ഈ jasmine ഉം jinto യും തമ്മിലുള്ള ഫൈറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോ നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു. ഇവർ തമ്മിലുള്ള ഫൈറ്റിൽ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, jinto യ്ക്ക് എങ്ങനെ സംസാരിക്കണം, jinto പോടി എടി എന്നൊക്കെ വിളിച്ചാലും jinto ഒരു ലിമിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. jasmine അങ്ങനെ ഒരു ലിമിറ്റ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. വയലൻ്റ് ആയി കഴിയുമ്പോൾ jasmine ന്റെ കയ്യിൽ നിന്ന് പോവും. പിന്നെ jasmine പറയുന്നതും ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഉപയോഗിക്കുന്ന വാക്കുകൾ, ഇതൊക്കെ തന്നെ jasmine ന്റെ നിയന്ത്രണത്തിൽ അല്ലാതെ വരും. അവിടെയാണ് പലപ്പോഴും jasmine ന്റെ ഭാഗത്ത് ന്യായമുള്ളപ്പോൾ പോലും അത് ലഭിക്കാതെ വരുന്നത്. നമുക്കൊരാളോട് ദേഷ്യം തോന്നിയാൽ ഒരാളടുത്ത് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ പല രീതിയിൽ പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നോറ. നോറയുടെ ഗെയിം പലപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഗെയിം ആയിരിക്കണമെന്നില്ല. ആ ഗെയിം എന്ന് പറയുന്നത് അനാവശ്യമായ വിക്ടിം കാർഡിറക്കലും അല്ലെങ്കിൽ ലോജിക് ഇല്ലാത്തതുമൊക്കെ ആയിട്ട് തോന്നാം. പക്ഷേ എത്ര വയലൻ്റ് ആയാലും നോറ കീപ്പ് ചെയ്യുന്നൊരു മാനേഴ്സ് ഉണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ. ആ ഒരു മാനേഴ്സ് jasmine ന്റെ ഭാഗത്ത് കാണാറില്ല. സത്യത്തിൽ gabri യുമായിട്ടുള്ള കോംബോയേക്കാൾ കൂടുതൽ jasmine ഒരുപക്ഷെ നെഗറ്റീവ് ആയതും ഈ ഒരു ബിഹേവിയറാണ്. അൻസിബയെ പോലെയുള്ളവർക്ക് പ്രേക്ഷക പിന്തുണ കിട്ടുന്നതും jasmine ന്റെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഈ കോപവും പ്രകോപനമില്ലാതെ പോലും ഈ പൊട്ടിത്തെറിക്കുന്നതുമൊക്കെയാണ്. എന്തായാലും jinto യുമായിട്ടുള്ള ഫൈറ്റിൽ നിന്ന് സത്യത്തിൽ നഷ്ടമുണ്ടാവുന്നത് jasmine തന്നെയാണ്. ആ ദേഷ്യത്തിലാണെങ്കിൽ പോലും വിളിച്ചു പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പോലും jasmine ചിന്തിക്കുന്നില്ല. സത്യത്തിൽ ഇമോഷണലി jasmine ചിലപ്പോൾ ബ്രേക്ക് ഡൗൺ ആയിരിക്കാം gabri പോകുമ്പോൾ. എന്നാൽ പോലും jinto വന്ന് പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് ഓക്കെ അയാൾ എന്തേലും പറഞ്ഞിട്ട് പോകട്ടെ അങ്ങനെ വിചാരിച്ചെങ്കിൽ പോലും jasmine അത് ഗുണം ചെയ്യുമായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ jinto jasmine ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് jinto പോയി പ്രൊവോക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ കാണുന്ന ഓഡിയൻസ് ചിലപ്പോൾ jinto ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കും എന്ത് ചെയ്യുക, കുറ്റപ്പെടുത്തുക. ആ അയാൾ ഒരു മര്യാദ കാണിച്ചില്ല അല്ലെങ്കിൽ ഒരു മനുഷ്യത്വം കാണിച്ചില്ല എന്ന് ചിലപ്പോൾ ചിലരെങ്കിലും പറയുമായിരിക്കും. പക്ഷെ അവിടെ jasmine റിയാക്ട് ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ രീതി കാണുമ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു സഹതാപം ഉണ്ടെങ്കിൽ അതുകൂടി പോയി കിട്ടും. അതാണ് jasmine നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും ഈ ഗെയിമിൽ ഓഡിയൻസ് സപ്പോർട്ട് നേടാനായിട്ട് jasmine ന്റെ മുന്നിലുള്ള തടസ്സവും. പലർക്കും ഇവിടെ വിക്ടിം കാർഡ് കളിക്കാം. jasmine ന്റെ സ്ഥാനത്ത് മുൻപ് ഇത്തരം സന്ദർഭങ്ങളിൽ പല കണ്ടസ്റ്റൻസും വിക്ടിം കാർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ jasmine അത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ആ ഒരു ക്യാരക്ടർ ഡിഫറൻ്റ് ആണ്. jasmine പ്രതികരണശേഷി ഇത്തിരി കൂടുതലാണ്, അതും കുറച്ച് ഓവറായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ വിക്ടിം കാർഡ് കളിക്കാൻ പറ്റില്ല. വിഷമിച്ചിരിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വന്ന് ചൊറിഞ്ഞാലും ചാടി എണീറ്റ് അയാളോട് കയർത്ത് സംസാരിക്കാനും പൊട്ടിത്തെറിക്കാനും jasmine ഒരു മടിയുമില്ല. അത് ഈ ഗെയിമിനകത്ത് jasmine ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.